എടാ അപ്പോൾ Smart Learning P S സിയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എടാ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്കിലെ രണ്ട് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങൾ കാണാൻ ഏകദേശം ഒരുപോലെ ഇരിക്കും, പക്ഷേ രണ്ടും രണ്ട് ചോദ്യങ്ങളാണ്, ചെയ്യുന്ന രീതിയും രണ്ടാണ്. ഓക്കെ അല്ലേ? പലർക്കും മിസ്റ്റേക്ക് വരാൻ അല്ലെങ്കിൽ തെറ്റിപ്പോകാൻ മാറിപ്പോകാൻ സാധ്യതയുള്ള രണ്ട് ചോദ്യങ്ങളാണ് ഇത്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം നോക്കിയേ. എൺപത് സാധനങ്ങൾ വിറ്റപ്പോൾ പത്ത് എണ്ണത്തിൻ്റെ വാങ്ങിയ വില ലാഭമായി കിട്ടി എങ്കിൽ ലാഭം എത്ര ശതമാനം? അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ലാഭ ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഫോർമുലയാണ് ലാഭം ഡിവൈഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറെന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വാങ്ങിയ വില വേണം, വിറ്റ വില വേണം. പക്ഷേ ഇവിടെ നോക്കിയേ, എൺപത് സാധനങ്ങൾ വിറ്റപ്പോൾ പത്തെണ്ണത്തിൻ്റെ വാങ്ങിയ വില ലാഭമായി കിട്ടിയെന്നേ പറയുന്നുള്ളൂ. ഇവിടെ നമുക്ക് വാങ്ങിയ വിലയില്ല, വിറ്റ വിലയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലാഭം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ആ ഫോർമുല ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ എങ്ങനെ ലാഭ ശതമാനം കണ്ടുപിടിക്കുക ചോദിച്ചാൽ നോക്കിയേ, ഇവിടെ എൺപത് സാധനങ്ങൾ വിറ്റപ്പോൾ പത്തെണ്ണത്തിൻ്റെ വാങ്ങിയ വില നമുക്ക് ലാഭമായി കിട്ടി. ഇവിടെ ഈ വാങ്ങിയ വില എന്ന വാക്കിനാണ് ഇമ്പോർട്ടൻസ് കേട്ടല്ലോ, അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. വാങ്ങിയ വിലയാണ് നമുക്കിവിടെ ലാഭമായി കിട്ടിയത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, എടാ എ സാധനങ്ങൾ വിൽക്കുമ്പോൾ എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി എണ്ണത്തിൻ്റെ വാങ്ങിയ വില ലാഭമായി കിട്ടുകയാണെങ്കിൽ, ഒന്നുകൂടെ എ സാധനങ്ങൾ വിൽക്കുമ്പോൾ എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി എണ്ണത്തിൻ്റെ വാങ്ങിയ വില ലാഭമായി കിട്ടിയാൽ ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് ബി ബൈ എ ഇൻറ്റു നൂറ്. ബി ബൈ എ ഇൻറ്റു നൂറ്. ഓക്കെ അല്ലേ? എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി എണ്ണത്തിൻ്റെ വാങ്ങിയ വില ലാഭമായി കിട്ടുകയാണെങ്കിൽ നമുക്ക് ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് ബി ബൈ എ ഇൻറ്റു നൂറ്. അപ്പോൾ ഇവിടുത്തെ എ എന്തായിരിക്കൂടാ? ഞാൻ പറഞ്ഞു എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ഇവിടെ എൺപത് സാധനങ്ങളല്ലേ വിറ്റത്. അപ്പോൾ ഇവിടുത്തെ എ എന്ന് പറയുന്നത് എൺപതാണ്. എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി എണ്ണത്തിൻ്റെ വാങ്ങിയ വിലയാണ് ലാഭമായി കിട്ടുന്നതെങ്കിൽ അപ്പോൾ ഇവിടുത്തെ ബി എന്തായിരിക്കും? ഇവിടെ പത്തെണ്ണത്തിൻ്റെ വാങ്ങിയ വിലയിലെ ലാഭമായി കിട്ടിയത്. അപ്പോൾ ഇവിടുത്തെ ബി എന്ന് പറയുന്നത് പത്താണ്. ഓക്കെ അല്ലേ? ഫോർമുല കൊടുക്കാമല്ലോ, ബി ബൈ എ ഇൻറ്റു നൂറ്. ബി ഇവിടെ പത്താണ്, പത്ത് ബൈ എ എൺപതാണ്, എൺപത് ഗുണം നൂറ് ഈക്വൽ ടു ഇതാ ഈ ഒരു പൂജ്യം ഒരു പൂജ്യം വെട്ടാം, ബാക്കി എന്തുണ്ട്? നൂറ് ഡിവൈഡഡ് ബൈ എട്ട്. എന്തായാലും മിശ്രഭിന്ന രൂപത്തിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ചെയ്ത് നോക്കാം. നൂറ് ഭാഗം എട്ട്, ഒരെട്ട് എട്ട്, ശിഷ്ടം രണ്ട് പൂജ്യം ഇറക്കുന്നു, രണ്ടെട്ട് പതിനാറ്, ശിഷ്ടം നാല്. ഇതെങ്ങനെയാണ് എടുത്ത് എഴുതുന്നത്? ഹരണഫലം പൂർണ്ണസംഖ്യയായിട്ട് എഴുതുക. എത്രയാണോ ശിഷ്ടം വന്നത് അത് അംശത്തിലും ഏത് സംഖ്യ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അത് ഛേദത്തിലും എഴുതുക. പന്ത്രണ്ട് നാല് ബൈ എട്ട്, നമുക്ക് നാല് വെച്ച് ചെറുതാക്കാമല്ലോ. പന്ത്രണ്ട് വൺ ബൈ ടു, അതായത് പന്ത്രണ്ടര ശതമാനമാണ് ഇവിടുത്തെ ലാഭശതമാനം. ഓപ്ഷൻ ബി. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി എണ്ണത്തിൻ്റെ വാങ്ങിയ വിലയാണ് ലാഭമായി കിട്ടുന്നതെങ്കിൽ ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് ബി ബൈ എ ഇൻറ്റു നൂറെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. രണ്ടാമത്തെ ചോദ്യം നോക്കി, എടാ എഴുപത് കസേരകൾ വിറ്റപ്പോൾ പത്തെണ്ണത്തിൻ്റെ വിറ്റ വില ലാഭമായി കിട്ടി എങ്കിൽ ലാഭം എത്ര ശതമാനം? എടാ നേരത്തെ എൺപത് സാധനങ്ങൾ വിറ്റപ്പോൾ പത്തെണ്ണത്തിൻ്റെ വാങ്ങിയ വില ലാഭമായി കിട്ടി. എന്നാൽ ഇവിടെ എഴുപത് കസേരകൾ വിറ്റപ്പോൾ പത്തെണ്ണത്തിൻ്റെ വിറ്റ വിലയാണ് നമുക്ക് ലാഭമായി കിട്ടിയത്. എങ്കിൽ നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്?
ലാഭ ശതമാനം തന്നെയാണ് ഇവിടെയും കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതാണ് ആ രണ്ട് ചോദ്യങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ഒരു ചോദ്യത്തിൽ വാങ്ങിയ വിലയായിരിക്കും ലാഭമായി കിട്ടിയെന്ന് തന്നിരിക്കുക, ഒരു ചോദ്യത്തിൽ വിറ്റ വിലയായിരിക്കും ലാഭമായി കിട്ടിയെന്ന് തന്നിരിക്കുക. ഓക്കെ അല്ലേ? വാങ്ങിയ വിലയാണ് ലാഭമായി കിട്ടുന്നതെങ്കിൽ നമ്മൾ പഠിച്ചു ഫോർമുല എന്താണ്? ബി ബൈ എ ഇൻറ്റു നൂറ്. ഇനി എ കസ് എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി എണ്ണത്തിന്റെ വിറ്റ വിലയാണ് നമുക്ക് ലാഭമായി കിട്ടുന്നതെങ്കിൽ ലാഭ ശതമാനം കണ്ടുപിടിക്കാനായിട്ടുള്ള ഫോർമുലയാണ്, വേറൊന്നുമില്ല, B divided by A minus B into നൂറ്. നമ്മുടെ ഫോർമുല എന്താണ്? B divided by A minus B into നൂറ്. ഞാൻ പറഞ്ഞു എ സാധനങ്ങൾ വിൽക്കുമ്പോൾ, അപ്പോൾ ഇവിടുത്തെ എ എത്രയാണ്? ഇവിടെ എഴുപത് കസേരകളല്ലേ വിറ്റത്. അപ്പോൾ ഇവിടുത്തെ എ എന്ന് പറയുന്നത് എഴുപതാണ്. ബി എണ്ണത്തിന്റെ വിറ്റ വിലയാണ് ലാഭമായി കിട്ടുന്നതെങ്കിൽ അപ്പോൾ ഇവിടുത്തെ ബി എത്രയാണ്? ഇവിടെ എത്ര എണ്ണത്തിന്റെ വിറ്റ വിലയാണ് ലാഭമായി കിട്ടിയത്? പത്തല്ലേ. അപ്പോൾ ഇവിടുത്തെ ബി എന്ന് പറയുന്നത് പത്താണ്. നമ്മുടെ formula B divided by A minus B into നൂറ്. ഫോർമുല കൊടുക്കാമല്ലോ. ബി ഇവിടെ പത്താണ്. പത്ത് ഡിവൈഡഡ് ബൈ എഴുപത് മൈനസ് പത്ത് ഇൻറ്റു നൂറ് ഈക്വൽ ടു പത്ത് ബൈ എഴുപത് മൈനസ് പത്ത് എത്രയാണ്? അറുപത് ഇൻറ്റു നൂറ്. പൂജ്യവും പൂജ്യവും വെട്ടുന്നു. ബാക്കി എന്തുണ്ട്? നൂറ് ഡിവൈഡഡ് ബൈ ആറ്. എന്തായാലും ഭിന്നസംഖ്യ വരും. നമുക്ക് ചെയ്തു നോക്കാം. നൂറ് ഭാഗം ആറ്, ഒരാറ് ആറ്, ശിഷ്ടം നാല് പൂജ്യം, ആറ് ഗുണം ആറ് മുപ്പത്തി ആറ്, ശിഷ്ടം നാല്. ഓക്കെ അല്ലേ? എടുത്തെഴുതാലോ. എടുത്തെഴുതുമ്പോൾ ഹരണഫലം പൂർണ്ണസംഖ്യയായിട്ട് എഴുതുന്നു പതിനാറ്. എത്രയാണോ ശിഷ്ടം വന്നത് അത് അംശത്തിലും ഏത് സംഖ്യ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് ചെയ്തത്തിലും നാല് ബൈ പതിനാറ്. നമുക്ക് രണ്ട് വെച്ച് ചെറുതാക്കാം. പതിനാറ് രണ്ട് ബൈ മൂന്ന് ശതമാനമാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ഡി. ഓക്കെ അല്ലേ? എടാ, അപ്പോൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക, എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി എണ്ണത്തിന്റെ വാങ്ങിയ വിലയാണ് ലാഭമായി കിട്ടുന്നതെങ്കിൽ വാങ്ങിയ വിലയാണ് ലാഭമായി കിട്ടുന്നതെങ്കിൽ ബി ബൈ എ ഇൻറ്റു നൂറ് എന്ന ഫോർമുല ഉപയോഗിച്ച് ലാഭശതമാനം കണ്ടുപിടിക്കുക. ഇനി എ സാധനങ്ങൾ വിൽക്കുമ്പോൾ ബി എണ്ണത്തിന്റെ വിറ്റ വിലയാണ് നമുക്ക് ലാഭമായി കിട്ടുന്നതെങ്കിൽ B divided by A minus B into നൂറ് എന്ന ഫോർമുല ഉപയോഗിച്ച് ലാഭശതമാനം കണ്ടുപിടിക്കുക.